Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വരുൺ എല്ലാവരോടും വിളിച്ചു പറഞ്ഞു, ഞാൻ വരുമ്പോൾ എല്ലാവരും കണിമംഗലത്ത് ഉണ്ടാകണമെന്ന്. എന്നാൽ അതുപോലെ എല്ലാവരും ഇപ്പോൾ അവിടെയുണ്ട്. എന്നാൽ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് എന്ന് മാത്രം അവർക്കറിയില്ല. കൽപ്പന സന്തോഷത്തിലാണ്. ഓഫീസിൽ അതിൻ്റെതായ രീതിയിൽ നമ്മൾ വിചാരിച്ചതുപോലെ കാര്യങ്ങളെല്ലാം നടന്നിട്ടുണ്ടാകുമെന്ന്. ഈ സമയം അവിടേക്ക് വന്നിരിക്കുകയാണ് വരുൺ. എന്താടാ മോനെ കാര്യം, എന്താ നീ വരുമ്പോൾ ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടാകണമെന്ന് പറഞ്ഞത് എന്ന് പത്മിനി ചോദിക്കുന്നുണ്ട് വരുണിനോട്. പറയാമെന്ന് പറഞ്ഞ് വരുൺ വന്നു. പ്രിയങ്ക, ഞാൻ ഓഫീസിലേക്ക് കൊണ്ടുപോകാൻ വെച്ചിരുന്ന കാര്യങ്ങൾ താനെടുത്ത് നോക്കിയിരുന്നോ എന്ന് വരുൺ പ്രിയങ്കയോട് ചോദിച്ചു. ഇല്ല, എനിക്ക് ഓഫീസ് കാര്യങ്ങൾ എന്തറിയാനാ എന്നെ പ്രിയങ്ക. ഞാൻ താൻ അല്ലാതെ മറ്റാരെങ്കിലും ആ മുറിയിലേക്ക് വന്നോ എന്ന് വരുൺ ചോദിക്കുന്നു. ഇല്ല എന്ന് പ്രിയങ്ക മറുപടി പറഞ്ഞു. മുറി അടിച്ചു വാരാൻ വേണ്ടി ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു എന്ന് പ്രിയങ്ക പറഞ്ഞു. എന്താണ് കാര്യമെന്ന് പരമേശ്വരൻ ചോദിക്കുമ്പോൾ വരുൺ പറയുന്നു, ഇന്ന് അവിടെ മീറ്റിംഗ് ആയിരുന്നല്ലോ അച്ഛ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ മീറ്റിംഗ്. അച്ഛന് പകരം ഞാനാണ് അവരോട് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ അവരാരും താല്പര്യം കാണിച്ചില്ല. അപ്പോഴാണ് ഞാൻ ആ പ്രോജക്റ്റ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തത് അവരോട്. പക്ഷേ ഞാൻ തയ്യാറാക്കി വെച്ചിരുന്ന പ്രോജക്റ്റിന്റെ ഹാർഡ് ഡിസ്ക് ആരോ ഭംഗിയായി എടുത്തു മാറ്റി. പകരം വെച്ചിരുന്നത് ഒരു കോമഡിയുടെ ഹാർഡ് ഡിസ്കും ഞാനത് അവർക്ക് മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ അവിടെ ഉണ്ടായ കാര്യങ്ങൾ വരുൺ എല്ലാവരോടും പറയുന്നുണ്ട്. അവിടെ ആ കോമഡിയുടെ ഹാർഡ് ഡിസ്ക് എവിടെ നിന്ന് വന്നു എന്ന് വരുൺ ചോദിക്കുന്നു. ആരോ കരുതിക്കൂട്ടി എന്നെ അപമാനിച്ചതാണെന്ന് പറയുന്നു. എല്ലാവരും പരസ്പരം നോക്കുന്നുണ്ട്. ചെറു പുഞ്ചിരിയോടെ ചന്ദ്രശേഖരും കുടുംബവും അവിടെ നിൽക്കുന്നു. കൂടെ കൽപ്പനയും. അതാരാണെന്നാ എനിക്കറിയേണ്ടത് എന്ന് വരുൺ അവരോട് വീണ്ടും ചോദിക്കുന്നു. നമ്മുടെ കുടുംബത്തിനകത്ത് തന്നെ ശത്രുക്കളുണ്ടെങ്കിൽ അത് അവരെ തിരിച്ചറിഞ്ഞല്ലേ മതിയാവൂ എന്നെ വരുൺ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, നിങ്ങൾ ആരും അവൻ ചോദിക്കുന്നത് കേൾക്കുന്നില്ലേ എന്ന്. ആർക്കെങ്കിലും അബദ്ധം പറ്റിയതാണോ എന്ന് ചോദിക്കുന്നു. വരുൺ എന്തൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് മീറ്റിംഗിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അവരിറങ്ങിപ്പോയോ എന്നൊക്കെ ചന്ദ്രശേഖർ എന്നെ പരിഹസിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാനായിരുന്നു അവരുടെ തീരുമാനം. പക്ഷേ കാണിമംഗലം കുടുംബത്തിന് അച്ഛനുണ്ടാക്കി വെച്ചിരിക്കുന്ന പാരമ്പര്യം അത് പെട്ടെന്നൊന്നും ആർക്കും തകർക്കാൻ കഴിയുന്നതല്ല. എന്നിട്ട് രാധികയെ വരുൺ അവിടേക്ക് വിളിച്ചു. ചേച്ചി എന്തിനാ വിളിക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ വരുൺ പറയുന്നുണ്ട്, വരട്ടെ. എന്നിട്ട് വീണ്ടും വരുൺ രാധികയെ വിളിച്ചു. രാധിക അവിടേക്ക് വന്നു. ദേഷ്യത്തോടെ പ്രിയങ്ക നിൽക്കുന്നുണ്ട്. അവർക്ക് മുന്നിൽ എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ പതറി നിന്ന സമയത്ത് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹാർഡ് ഡിസ്ക് രാധിക ഓഫീസിലേക്ക് കൊണ്ടുവന്നു. അങ്ങനെ ബാക്കി സംഭവങ്ങളും പറയുകയാണ് വരുൺ അവരോട്. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ കണിമംഗലം അസോസിയേഷന് ഏറ്റവും കൂടുതൽ നാണക്കേട് സമ്മാനിച്ച് ഇന്ന് വന്നവർ പോയേനെ. ഇവൾക്കെങ്ങനെ മീറ്റിംഗിന്റെ ഹാർഡ് ഡിസ്കിന്റെ കാര്യങ്ങൾ അറിയാവുന്നത് എന്ന് കൽപ്പന ചോദിക്കുന്നു. ഞാൻ മുറി അടിച്ചു വാരാൻ ചെല്ലുമ്പോൾ മുറിയിൽ താഴെ ഒരു മൂലയിൽ കിടക്കായിരുന്നു അത്. ഇന്നലെ രാത്രി വരുണിന് ചായ കൊടുക്കാൻ ചെന്നപ്പോൾ വരുൺ അതെടുത്ത് നോക്കുന്നത് ഞാൻ കണ്ടതായിരുന്നു. അത്യാവശ്യമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മറന്നു പോയോ എന്ന് കരുതിയാണ് ഞാനത് അവിടേക്ക് കൊണ്ടു കൊടുത്തത് എന്ന് രാധിക പറയുമ്പോൾ ഉർവശി പറയുന്നു, അത് അത്രയ്ക്കങ്ങോട്ട് വിശ്വസിക്കാൻ കൊള്ളില്ലല്ലോ എന്ന്. വരുണിന്റെയും പ്രിയങ്കയുടെയും മുറിയിൽ കയറിയത് ഇവള് മാത്രമാണ്. എന്നിട്ട് കൃത്യമായി മീറ്റിംഗിൽ പങ്കെടുപ്പിക്കേണ്ട, മീറ്റിംഗിൽ അവതരിപ്പിക്കേണ്ട ഹാർഡ് ഡിസ്ക് കണ്ടെത്തുകയും ചെയ്തു. അതുകൊണ്ട് എന്താ വേണമെങ്കിൽ രാധികയെ സംശയിക്കാം എന്നാണോ എന്ന് പരമേശ്വരൻ ചോദിക്കുന്നു. ഇനി വേണമെങ്കിൽ രാധികയ്ക്ക് വലിയ വലിയ കമ്പനിയുമായി ബന്ധമുണ്ട് എന്ന് കൂടി പറയാം അല്ലേ എന്ന് പരമേശ്വരൻ പറയുമ്പോൾ വരുൺ പറയുന്നു, അച്ഛാ ഞാനൊരു കാര്യം പറയാം. നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്കൊരു ശത്രു ഉണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അങ്ങനെ ഒരാളെ ഞാൻ കണ്ടുപിടിച്ചാൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ശിക്ഷ തന്നെയായിരിക്കും ഞാൻ അവർക്ക് കൊടുക്കുന്നത്. എല്ലാവരോടും കൂടിയാണ് ഞാനിത് പറയുന്നത് എന്നും വരുൺ പറയുന്നു. എന്തായാലും നന്നായി മോളെ, മോൾക്ക് അങ്ങനെ ചെയ്യാൻ തോന്നിയല്ലോ എന്ന് പത്മിനി രാധികയോട് പറഞ്ഞു. ഇന്ന് ഇത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇന്നത്തോടെ കമ്പനിയെ നയിക്കാനുള്ള കോൺഫിഡൻസ് വരുണിന് നഷ്ടപ്പെട്ടേനെ എന്നും വരുണിന് മാത്രമല്ല കണിമംഗലം കുടുംബത്തെ കൂടിയാണ് നീ രക്ഷിച്ചത് എന്നും പരമേശ്വരൻ രാധികയോട് പറഞ്ഞു. വരുൺ പറഞ്ഞതെല്ലാവരുടെയും മനസ്സിലിരുന്നോട്ടെ, എല്ലാവർക്കും പോകാമെന്ന് എല്ലാവരോടുമായി പറയുകയാണ് പരമേശ്വരൻ. അങ്ങനെ ഇപ്പോൾ ചന്ദ്രശേഖരും കുടുംബവും അവിടെ നിന്ന് പോകുന്നു, കൂടെ കൽപ്പനയും പിന്നെ പ്രിയങ്കയും പോകുന്നു. രാധികയോട് വരുൺ പറയുന്നു, thanks. അറിഞ്ഞോ അറിയാതെയാണെങ്കിലും ഇങ്ങനെ ഒരു കാവലുണ്ടാകുന്നത് ഒരു ധൈര്യമാണ് എന്ന് വരുൺ അവരുടെ മുന്നിൽ വെച്ച് തന്നെ രാധികയോട് thanks പറയുന്നു. സന്തോഷത്തോടെ മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട് മെഡിക്ക് എന്ന് പറഞ്ഞ് രാധികയെ ചേർത്ത് പിടിച്ച് മുത്തശ്ശിയും അകത്തേക്ക് പോകുന്നു. പത്മിനി പോയ സമയം പരമേശ്വരനോട് പറയുകയാണ് വരുൺ, അച്ഛനെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും, പക്ഷേ ചിലരൊക്കെ സംശയിക്കേണ്ട മുന്നിൽ സംശയത്തിന്റെ കണ്ണുകളിലൂടെ നോക്കേണ്ട സമയമായിരിക്കുന്നു. ആരാ എന്താണെന്ന് ഞാൻ പറയാം, കൃത്യമായ തെളിവ് ശേഖരിച്ചുകൊണ്ട്. എന്തായാലും നിന്നെ ഏൽപ്പിച്ച ആദ്യത്തെ ഉത്തരവാദിത്തം നീ പൂർത്തിയാക്കി. അച്ഛന് നിന്റെ കാര്യത്തിൽ അഭിമാനമുണ്ട് എന്നൊക്കെ പരമേശ്വരൻ പറയുന്നു. നീ പോയി റെസ്റ്റ് എടുത്തോളൂ എന്നും പറയുന്നു. അങ്ങനെ വരുൺ മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് ഉർവശിയോടും കൽപ്പനയോടും ഗൗതം പറയുന്നുണ്ട്, ഈ രാധിക എന്തിനാ ഇവിടെ നിർത്തിയിരിക്കുന്നതെന്ന്. അവളില്ലായിരുന്നെങ്കിൽ നമ്മുടെ പ്ലാൻ ഇന്ന് സക്സസ് ആയേനെയായിരുന്നു. എനിക്ക് അവളുടെ നടപടി തീരെ പിടിക്കുന്നില്ല. രാധിക ഉറക്കമൊഴിച്ച് വരുണിനെ കൂട്ടിരിക്കുക, വരുണിന് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയാൽ അത് തിരുത്തി കൊടുക്കുക, ഐശ്വര്യത്തിന്റെ ദേവതയാണെന്ന് പറഞ്ഞ് അച്ഛനും അമ്മയും കൂടെ നിർത്തിയിരിക്കുകയാണ് എന്നൊക്കെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, എന്തെങ്കിലും ഒരു കാരണമുണ്ടാക്കി പറഞ്ഞു വിടണം, അത് നമ്മൾ വിചാരിച്ചാൽ നടക്കില്ലേ. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം രാധിക അവിടേക്ക് വന്നു. എന്നെ ഇവിടുന്ന് മാറ്റാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത് എന്ന് ചോദിക്കുന്നു രാധിക. ഞാൻ പെട്ടെന്ന് തിരിച്ചു പോകും, അതിനുവേണ്ടി ആവശ്യമില്ലാത്ത സമയം പാഴാക്കണ്ടെന്ന് പറയുന്നു. നിന്നോട് ആര് പറഞ്ഞു ഞങ്ങൾ സംസാരിക്കുന്ന സ്ഥലത്തേക്ക് വരാൻ? അതിന് നിനക്കെന്താ അധികാരമെന്ന് കൽപ്പന. എനിക്കിവിടെ കണിമംഗലത്ത് പ്രത്യേകിച്ച് അധികാരമൊന്നുമില്ല, പക്ഷേ കണ്ണിൽ കണ്ട ഒരു കാര്യം പറയണമെന്ന് തോന്നി. നിങ്ങൾ ചെയ്ത കാര്യം ശരിയാണോ? സ്വന്തം കുടുംബത്തിന് ദ്രോഹമുണ്ടാക്കുന്നത് എന്തിനാണെന്ന് രാധിക ചോദിക്കുന്നു. ഞാൻ ചിലത് കണ്ടിരുന്നു, ഇവിടെ മറ്റു പലരും കാണാത്തത്.
മീറ്റിങ്ങിന് കൊണ്ടുപോകാനുള്ള ഹാർഡ് ഡിസ്ക് എന്തിനാണ് വരുണിന്റെ മുറിയിൽ നിന്നും എടുത്തു മാറ്റിയത്? ഗൗതം അത് ചെയ്യുന്നത് ഞാൻ കണ്ടതാണ്, സത്യമല്ല എന്ന് രാധിക ചോദിക്കുമ്പോൾ തന്നെ ഗൗതം ഞെട്ടി. ഇത് മാത്രമല്ല, ഹോസ്പിറ്റലിൽ വെച്ച് ഒരിക്കൽ പരമേശ്വരൻ സാറിനെ കൊലപ്പെടുത്താൻ നോക്കിയില്ലേ എന്നും പറയുമ്പോൾ അവർ മൂന്നുപേരും ഞെട്ടി നിൽക്കുന്നു. കഴിഞ്ഞ ദിവസം അമ്പലത്തിൽ വെച്ച് വരുൺ നിലവറയിൽ പെട്ടുപോയത് അബദ്ധമാണെന്ന് ബാക്കിയുള്ളവർ പറയുമായിരിക്കും. പക്ഷേ എനിക്കറിയാം അത് ചെയ്തത് ഗൗതമാണെന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. വലിയ വലിയ കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കിതൊക്കെ കാണുമ്പോൾ പേടിയാവുമെന്ന് തോന്നുന്നത്. സ്നേഹിച്ച് ജീവിച്ചൂടെ നിങ്ങൾക്ക്? ഒന്നിനും ഒരു കുറവില്ലല്ലോ. അച്ഛനും അമ്മയും പാവമാണ്, അവർ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്. അവരുടെ സ്വസ്ഥത ഇല്ലാണ്ടാക്കരുത്, ഒരു മര്യാദ. എനിക്ക് ഇത്രയേ പറയാനുള്ളൂ എന്ന് രാധിക അവരോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. ഉർവശി പറയുന്നുണ്ട് എപ്പോ വേണമെങ്കിലും അമ്മയോടും അച്ഛനോടും ഒക്കെ അവളത് പറയും. പ്രിയങ്ക കയറി വന്നതോടെ അവളായിരിക്കും നമ്മുടെ ശത്രു എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ അവൾ അവളുടെ ലോകത്ത് നടക്കുന്നതല്ലാതെ നമുക്ക് ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിട്ടില്ല. അങ്ങനെയല്ല ഇവളുടെ കാര്യമെന്ന് കൽപ്പന. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന് അവളെ ഒഴിവാക്കണമെന്ന് എന്ന് ഗൗതം. അവളൊരു പെണ്ണാണ്, ചെറുപ്പക്കാരിയായ പെണ്ണ്. അവളെ എവിടുന്ന് പുറത്തേക്ക് പോകാൻ അവളുടെ ചെറുപ്പം തന്നെയാകണം കാരണം. ഉർവശി പറയുന്നു, പടിയിറക്കി വിടുമ്പോൾ നാണം കെടുത്തി ഇനി ഒരിക്കലും കണിമംഗലത്ത് കയറാത്ത രീതിയിൽ വേണം പറഞ്ഞു വിടാൻ. മൂന്ന് പേരും അതിനെപ്പറ്റിയാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. ശേഷം കാണിക്കുന്നത് ശ്യാമ രാധികയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. ഈ നേരത്തെ വിളിച്ചത് ബുദ്ധിമുട്ടായോ എന്ന് ചോദിക്കുമ്പോൾ എന്ത് ബുദ്ധിമുട്ട്, മേഡത്തിന്റെ കോള് കണ്ട് സന്തോഷമായതേ ഉള്ളൂ എന്ന് ശ്യാമ പറഞ്ഞു. നാളെ ഒരു ചടങ്ങുണ്ട്, എന്റെ വീട്ടിൽ വെച്ചാണ്, രാധിക മോൾ അതിൽ പങ്കെടുക്കണമെന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, എനിക്ക് ഈ വീട് അറിയില്ലല്ലോ, മോള് പതിവ് പോലെ മ്യൂസിക് സ്കൂളിലേക്ക് വന്നാൽ മതി, അവിടുന്ന് ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നോളാം. അതോ ഞാൻ നേരിട്ട് കണിമംഗലത്തേക്ക് വണ്ടി വിടണോ എന്ന് ശ്യാമ. അത് വേണ്ട മേഡം, ഞാൻ സ്കൂളിലേക്ക് വന്നോളാം. അല്ല, എന്താണ് മേഡം ചടങ്ങെന്ന് ചോദിക്കുന്നു. ഇത്ര തിടുക്കം എന്തിനാ, നാളെ രാവിലെ വന്നിട്ടറിഞ്ഞാ പോരെ എന്ന് ശ്യാമ ചോദിക്കുന്നു. എനിക്ക് വളരെ പ്രിയപ്പെട്ട ചടങ്ങാണ്, അപ്പോ ഏറ്റവും സ്നേഹം തോന്നുന്ന ആൾ കൂടെ ഉണ്ടായേ പറ്റൂ എന്ന് ശ്യാമ ചോദിക്കുമ്പോൾ രാധിക പറയുന്നു, ഞാനാണോ സ്നേഹമുള്ള ആളെന്ന്? പിന്നെ അല്ലാതെ ആരാ എന്നൊക്കെ ശ്യാമ. പെട്ടെന്ന് ഒരു നിമിഷം മിണ്ടാതിരിക്കുകയാണ് രാധിക. എന്തു പറ്റിയെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതല്ല, ഞാൻ പെട്ടെന്ന് എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്തുപോയി എന്ന് രാധിക. അമ്മയുടെ സ്ഥാനത്ത് മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ ചിന്തിച്ചു പോകില്ലേ എന്നൊക്കെ പറയുന്നു. എത്ര എത്ര തവണ പറഞ്ഞു അമ്മയുടെ സ്ഥാനത്തല്ല അമ്മ തന്നെയാണെന്ന്, അങ്ങനെ കാണണമെന്നൊക്കെ. എന്നിട്ടും ഒരു അകലമുണ്ടോ കുട്ടിയുടെ മനസ്സിൽ എന്ന് ശ്യാമ ചോദിക്കുന്നു. അയ്യോ, ഒരിക്കലും എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഫിദ മേഡത്തെ കണ്ടതിന് ശേഷം അമ്മയോട് സംസാരിക്കുന്നത് പോലെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അമ്മയോട് എന്തെങ്കിലും കാര്യത്തിന് അനുവാദം ചോദിക്കുമ്പോൾ ഫിദ മേഡത്തോടും നിശബ്ദമായ ഞാൻ അനുവാദം ചോദിക്കാറുണ്ട് എന്ന് രാധിക പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആളായത് എന്നൊക്കെ ശ്യാമ. ശരി മേഡം, ഞാൻ കൃത്യസമയത്ത് നാളെ എത്തിക്കോളാം എന്ന് രാധിക. നാളെ ഒരു പ്രത്യേക ദിവസമാണ്, പക്ഷേ അതിലും വലിയ പ്രത്യേകതയാണ് നാളെ മോൾ എൻ്റെ വീട്ടിലേക്ക് വരുന്നു എന്നുള്ളത്. ഓക്കെ മോളെ, നാളെ കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെക്കുകയാണ് ശ്യാമ. എന്തായിരിക്കും കാര്യം എന്നിങ്ങനെ സന്തോഷത്തോടെ തന്നെ രാധിക ഓർക്കുന്നു. രാധിക വരുന്ന സന്തോഷത്തിലാണ് ശ്യാമയും. തന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ ഒരു സംഭവം ഇപ്പോൾ ശ്യാമ ഓർക്കുന്നുണ്ട്. പിന്നെ അഖിലിനെയും ഒക്കെ ഓർക്കുന്നുണ്ട്.
രാധികയെ പ്രസവിച്ച ആ ഒരു സന്ദർഭവുമൊക്കെ ഇപ്പോൾ ഓർക്കുകയാണ് ശ്യാമ. ഇപ്പോൾ അഖിലിന്റെ ചിത്രത്തിലേക്ക് വന്നിട്ടുണ്ട്. അഖിലിന്റെ മാലയിട്ട ചിത്രത്തിന് മുന്നിൽ അഖിലിനോട് പറയുന്നു, അഖിൽ സാർ നാളെ ആരാണ് വരാൻ പോകുന്നത് എന്നറിയാമോ? നമ്മുടെ മോള്. അവൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട്, ആദ്യമായിട്ടാണ് അഖിൽ സാറിന്റെ മുന്നിലേക്ക്. എല്ലാ വർഷവും അഖിൽ സാറിന്റെ പിറന്നാളിനെ ഞാൻ തനിച്ചിരുന്ന് കരഞ്ഞു തീർക്കാറില്ലേ? ഇന്ന് അവളുമുണ്ട്. കരയരുത് കരയരുത് ശ്യാമയെന്ന് കൂടെ കൂടെ സാർ പറയാറില്ലേ? ഇത്തവണ ഞാൻ അത് കേൾക്കും കേട്ടോ, മോളുടെ ഒപ്പം കരയാതെ ഞാൻ ഇരിക്കും എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.